ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. ഇത് നമ്മുടെ സ്വന്തം ബേബി സ്നോയാണ്. ബേബി സ്നോ ഹായ് പറഞ്ഞേ. Hi, good girl. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ എന്ന് പറയുമ്പോൾ കൈയടിക്കും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് എൻ്റെ കൂടെ വന്ന് ഇരിക്കുകയാണ്. എത്ര നേരം ഇത് ഇവിടെ ഇരിക്കുമെന്നറിയത്തില്ല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ എൻ്റെ ടോപ്പിക്കിൽ നിന്ന് വഴുതി മാറി എൻ്റെ സ്വന്തം ടോപ്പിക്കിനെ ശ്രദ്ധിക്കും കേട്ടോ, ആർക്കൊന്നും തോന്നരുത്. മിണ്ടല്ലേ, നമുക്ക് അമ്മ ചേച്ചിമാരോടും ചേട്ടന്മാരോടും പറയട്ടെ കേട്ടോ, മിണ്ടല്ലേ. ഞാൻ കുഞ്ഞ് കളിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ കെയർ ഹോമിലെ ജോലി നിർത്തിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ HC ആയിട്ട് ജോലി ചെയ്യുവാണെന്ന്. അപ്പോൾ എനിക്ക് ആ വീഡിയോയുടെ താഴെ വന്ന കമൻസിൽ ചില ആൾക്കാർക്ക് ചില ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ചിലർ ചോദിച്ചായിരുന്നു നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്യുമോ, ചിലർ ചോദിച്ചു UK നിന്ന് ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുമോ, പിന്നെന്നാ ബാൻഡ് 3ക്ക് കിട്ടുമോ, പിന്നെ BSc നേഴ്സിന് കിട്ടുമോ, അങ്ങനെ പല ടൈപ്പ് ഡൗട്ട്സാണ് ആൾക്കാർ ചോദിച്ചത്. അപ്പോൾ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ഒരു സൈറ്റിൻ്റെ പേര് ജോബ് ട്രെയിൻ, ജോലി തീവണ്ടി, ഓക്കെ മലയാളത്തിൽ പറഞ്ഞ. അപ്പോൾ അത് ഈ തീവണ്ടി എന്ന് പറയുന്ന കണക്ക് തന്നെ കുറേ ബോഗികളിൽ പല പല കാര്യങ്ങൾ എന്ന് പറഞ്ഞ കണക്ക് പലതരത്തിലുള്ള ജോലികളുടെ അഡ്വർടൈസ്മെൻറ്റ് വരുന്ന ഒരു സൈറ്റാണ് ഈ ജോബ് ട്രെയിൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ പോസ്റ്റിൽ വേക്കൻസി ഉണ്ട് എന്നുള്ളത്. ചിലപ്പോൾ അവിടെ RN ആയിട്ട്, അതായത് രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ വേക്കൻസി കാണും, ചിലപ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി കാണും, ചിലപ്പോൾ എന്നതാ ഡോക്ടറിൻ്റെ വേക്കൻസി കാണും. അപ്പോൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. നിങ്ങളിപ്പോൾ ഹെൽത്ത് കെയറിന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ അടങ്ങിയിരിക്കും, അടങ്ങിയിരിക്കും, അമ്മ വീഡിയോ എടുക്കട്ടെ, അടങ്ങി അടങ്ങി അടങ്ങി, വാവക്കുഞ്ഞിനല്ല വാവക്കുഞ്ഞ് അടങ്ങിയിരിക്കാം. അപ്പോൾ പോലെ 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 പോവല്ലേ ശുണ്ടരി വാവേ പോവല്ലേ. അമ്മ നോക്കിയതേ, അമ്മ കാണിച്ചു തരാം. പോലെ പോവല്ലേ ശുണ്ടരി വാവേ പോവല്ലേ ശുണ്ടരി വാ പോവല്ലേ ശുണ്ടരി വാവേ പോവല്ലേ ശുണ്ടരി വാവേ. ഇതുകൂട്ടി എൻ്റെ ഇടയ്ക്ക് അടങ്ങിയിരുന്നില്ല. അവൾ ഇറങ്ങിയിട്ട് എൻ്റെ ട്രൈപ്പോഡ് പിടിച്ചിട്ട് വലിക്കാനൊക്കെ നോക്കി. അവൾക്ക് ആ ട്രൈപ്പോഡ് എടുത്ത് നടന്ന് വീഡിയോ എടുക്കണം, നടക്കുന്ന കാര്യമാണോ? അപ്പോൾ അത് കാരണം ഞാൻ അവളെ കൊണ്ടുപോയി അപ്പുറത്ത് അവളുടെ അപ്പ എടുക്കുക ആക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നെ ഈ വീഡിയോ വളരെ പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. എനിക്കങ്ങനെ പെട്ടെന്ന് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ സ്പീഡ് കൂട്ടി കാണുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് പൊസിഷനിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്, ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ജോബ് ട്രെയിനിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് എന്നോ അല്ലെങ്കിൽ കെയർ അസിസ്റ്റൻ്റ് എന്നോ വല്ല അടിച്ചു കൊടുക്കുക. അന്നേരത്തേക്ക് എവിടൊക്കെ ആ ഒരു വേക്കൻസി ഉണ്ടോ അതെല്ലാം വരും. ഇവിടെയുള്ള നേഴ്സിംഗ് ഹോമുകളിൽ, റെസിഡൻഷ്യൽ ഹോമുകളിൽ, പിന്നെ എവിടെയാണ് ഹോസ്പിറ്റലിൽ പല വാർഡുണ്ട്. ആ പല വാർഡിൽ എവിടെയെങ്കിലുമൊക്കെ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ അവിടുത്തെ അത് എല്ലാം അവിടെ വരും. എന്നിട്ട് പിന്നെ ആൾക്കാർ ചോദിച്ചത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇതിന് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഓരോ കമ്പനികളെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് എന്താ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ചായ കുടിക്കുന്ന ആൾക്കാരാണ്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം കടുപ്പവും മീഡിയം മധുരമൊക്കെ ആണ് ചായക്ക് ഇഷ്ടം. എനിക്ക് ഒരു 1.5 ടീസ്പൂണിൽ കൂടുതൽ മധുരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചായ കുടിക്കുമ്പം ഇഷ്ടമല്ല, എനിക്കത് ഇഷ്ടമേ അല്ല. മധുരം തുള്ളി കൂടിക്കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെ മധുരം തുള്ളി കുറഞ്ഞാലും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുപോലെ വെള്ളം പോലത്തുള്ള ചായ എനിക്കിഷ്ടമല്ല. എനിക്ക് അത്യാവശ്യത്തിന് പാല്, എന്നാൽ ഒരുപാട് കൊഴുത്ത ചായ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങനെയാണ് ഒരു ചായയുടെ ഇഷ്ടം. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നല്ല കടുപ്പത്തിൽ ഒട്ടും മധുരമില്ലാതെ ഒരു ചായ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ രണ്ടുപേരും ഓർഡർ ചെയ്യുന്നത് എന്താ? ചായ. അതുപോലെ തന്നെയായിരിക്കും ഈ വേക്കൻസി ഇടുന്നതും. ഇപ്പോൾ ഒരു റെസിഡൻഷ്യൽ ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ കുറച്ചുകൂടി ഒരു എന്താ മൊബിലിറ്റിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ജസ്റ്റ് വേണ്ടുന്നത് ചിലപ്പോൾ ഒരു സൂപ്പർവിഷൻ മാത്രമായിരിക്കും. പക്ഷെ ഒരു നേഴ്സിംഗ് ഹോമിൽ എന്ന് വെച്ചാൽ ചിലപ്പോൾ കിടപ്പായിട്ടുള്ള രോഗികളായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടുന്നത് കുറച്ചുകൂടി എന്താ ആ രീതിയിലുള്ള സ്കില്ലൊക്കെയുള്ള ആൾക്കാരെയായിരിക്കും. ഹോസ്പിറ്റലിൽ ചിലപ്പം എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമായിരിക്കും അവർ പ്രിഫർ ചെയ്യുന്നത്. ചിലരാണെങ്കിൽ ചില വാർഡിലപ്പം ചിലപ്പം പറയും, ഇപ്പോൾ ഹോസ്പിറ്റലാണെങ്കിൽ പോലും ചില വാർഡിൽ അവർ ചിലപ്പം പറയുന്നത് നിങ്ങൾ എന്താ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും നിങ്ങൾ ഈ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വില്ലിങ് ആണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ട്രെയിനിങ് തരാം എന്നായിരിക്കും ചിലർ പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ആ പോസ്റ്റ് കൊടുത്തേക്കുന്നിടത്തുള്ള ജോബ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അത് ജോലിയെപ്പറ്റിയുള്ള വിവരണം, അത് വായിച്ചു നോക്കിയാൽ നമുക്ക് വ്യക്തമായ ഒരു ധാരണ കിട്ടും എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അപ്പം നമുക്ക് അത് ഓക്കെ ആണ്, അല്ലെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മളതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. അപ്പോൾ അപ്ലൈ ചെയ്യാൻ പോകുമ്പം തന്നെ നമ്മൾ ആദ്യം തന്നെ രണ്ട് പേരെ റെഫറൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേരുടെ പേര്, അഡ്രസ്സ്, ജോബ് ടൈറ്റിൽ, അവരുടെ വർക്ക് ഇമെയിലൊക്കെ നേരത്തെ തന്നെ നമ്മൾ കയ്യിൽ വെക്കണം. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം പോലെയുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ആ ആപ്ലിക്കേഷൻ ഇത് ചോദിക്കുന്നതാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഫറൻസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ എന്നായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ CV-യും മറ്റേ കവർ ലെറ്ററും അതും നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യുക ചെയ്യേണ്ടത്. അപ്പോൾ അതും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കണം. അപ്പോഴാണ് നമുക്കിതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ആൾക്കാർ ചോദിച്ചായിരുന്നു നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതും ഈ പറഞ്ഞ കണക്കാണ്. ചിലർ എന്താ നാട്ടിൽ നിന്ന് ആൾക്കാരെ എടുക്കും, ചിലർ എടുക്കത്തില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ റൂള് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ 2 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത് പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് ചോദിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജോബ് ഡിസ്ക്രിപ്ഷനൊക്കെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് മിക്കവാറും ആ വാർഡ് മാനേജറിൻ്റെയോ അല്ലെങ്കിൽ ഈ ഒരു എന്താ പൊസിഷനിൽ വരുന്ന ഈ ഒരു CVs ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെയോ പേരില്ലെങ്കിൽ ജസ്റ്റ് ഇമെയിൽ ID എന്തായാലും അവിടെ കാണും. ആ ഇമെയിലിലേക്ക് നിങ്ങൾക്ക് ഒരു മെയിൽ അയച്ച് ആ ഇമെയിൽ ID-യിലേക്ക് നിങ്ങൾക്കൊരു മെയിൽ അയച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ ഇന്നതൊക്കെ ഇന്ത്യയിൽ നിന്നാണ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഞാനൊരു നേഴ്സാണ് അല്ലെങ്കിൽ ഞാൻ ഒരു കെയററാണ്, എനിക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾ എടുക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അവർ പറയുക ഞങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ COE തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇമെയിൽ അയക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. കാരണം എന്തായാലും നമ്മളിപ്പോൾ എല്ലാവരും 100-90% ആൾക്കാരും എന്താ ഫോണിലെപ്പോഴും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കൊരു മെയിൽ അയക്കുന്നതിന് വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ അറിവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം വരെ ഇപ്പം ആൾക്കാരെയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇക്കൊല്ലത്തെ കാര്യം എനിക്കറിയത്തില്ല. അത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ജോലി ചെയ്ത സമയത്ത് എൻ്റെ കൂടെ ചില ആഫ്രിക്കൻസൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അവരോടൊക്കെ ചോദിച്ചു നിങ്ങൾ എങ്ങനെ വന്നെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവരെ നേരിട്ട് എന്താ അവരുടെ ആ രാജ്യത്തു നിന്ന് ഈ ഒരു ഹോസ്പിറ്റലിലെ വാർഡിലേക്ക് പോസ്റ്റ് ചെയ്തതാണ്. അതായത് എന്തോ വീഡിയോ കോൾ ഇൻ്റർവ്യൂ എന്തോ വഴി അങ്ങനെ അവർക്ക് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടൊരു ചാൻസ് അവിടെ കിടപ്പുണ്ട്. റൂളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെല്ലാ കാര്യങ്ങളിലും ഓക്കെ ആണ്, ഇൻ്റർവ്യൂ ഒക്കെ പാസ്സാവണം, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റും. പിന്നെ UK ഉള്ളവർക്ക് കുറച്ചുകൂടി ചാൻസ് ആയിരിക്കും. UK നിന്ന് ചിലപ്പോൾ ഇങ്ങോട്ട് ഈ ഐലൻഡിലോട്ട് മൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കുറച്ചുകൂടി ചാൻസ് ഉണ്ടായിരിക്കും.
പിന്നെ ചിലർ എന്നോട് ചോദിച്ചു, അല്ല ഒരു കൊച്ചു, ഒന്നോ രണ്ടോ പേര് ചോദിച്ചു എന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, ചേച്ചിക്ക് NHSന്ന് COS കിട്ടിയോന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, UKയിൽ COS എനിക്ക് തോന്നുന്നത് എന്താ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് എന്നാണ് തോന്നുന്നു പറയുന്നത്. പക്ഷേ ഇവിടെ COS അല്ല, COE ആണ്, കൺഫർമേഷൻ ഓഫ് എംപ്ലോയ്മെൻറ്റ്. അതാണ് നമുക്കിവിടെ വേണ്ടുന്ന ഒരു പേപ്പർ എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു കെയർ ഹോമിൽ ജോലി ചെയ്യുന്നത് കൊണ്ടും എനിക്ക് ഓൾറെഡി വർക്ക് വിസ ഉള്ളത് കൊണ്ടും എനിക്ക് COE അല്ല വേണ്ടത്. ഞാൻ വർക്ക് വിസയിലായതുകൊണ്ട് എനിക്ക് വർക്ക് പെർമിറ്റാണ് വേണ്ടിയിരുന്നെന്നാണ് എനിക്കിവിടുത്തെ HR നിന്ന് കിട്ടിയ വിവരം. അതുകൊണ്ട് തന്നെ എൻ്റെ വാർഡിൽ നിന്ന് വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് ആ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്തതിന് ശേഷമാണ് അവരെന്നെ ജോലിക്കെടുത്തത്. അപ്പോൾ പിന്നെ നിങ്ങളിപ്പോൾ ഒരു എന്താ ഇവിടെ ഡിപ്പെൻഡൻറ്റ് വിസയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വർക്ക് പെർമിറ്റ് ഓൾറെഡി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അതായത് നിങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് വലിയ താമസമില്ലെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് എന്ത് ക്രൈറ്റീരിയ വെച്ച് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അതായത് ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലിക്ക് 40ഓ 60ഓ ആൾ എങ്ങാണ്ട് ആപ്ലിക്കേഷൻ വന്നായിരുന്നു. അതിൽ നിന്ന് അവർ 6 പേരെയാണ് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. ആ 6 പേരെ എന്നിട്ട് അവർ ഇൻവിറ്റേഷൻ ലെറ്റർ, ഇൻ്റർവ്യൂവിനുള്ള ഇൻവിറ്റേഷൻ ലെറ്റർ അയച്ച് വിളിക്കും. അപ്പോൾ ഈ 6 പേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഈ 6 പേരിൽ ഏറ്റവും നന്നായിട്ട് അവർക്ക് തോന്നുന്ന ആരെയാണോ അവരെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. എൻ്റെ ദൈവാനുഗ്രഹത്തിന് ഈ 6 പേരിൽ എന്നെയായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവർ സെലക്ട് ചെയ്തത്. ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ ഒരു കഴിവൊന്നുമില്ല, അത് ആ സമയത്ത് ദൈവം അനുഗ്രഹിച്ച് അവർ ആഗ്രഹിക്കുന്ന ഉത്തരങ്ങളായിരുന്നു ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് എനിക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ അയച്ചു കൊടുക്കുക, അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന അതിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ നമുക്ക് മെയിലിൽ ഇൻവിറ്റേഷൻ ലെറ്റർ വരും, ഇല്ലെങ്കിൽ നമ്മൾ സെലക്ട് ആയില്ല എന്ന് മെയിൽ വരും. എന്നിട്ട് നമ്മൾ ഇൻ്റർവ്യൂവിന് നമ്മളെ വിളിച്ചെങ്കിൽ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂ ജയിച്ചു കഴിഞ്ഞാലും തോറ്റു കഴിഞ്ഞാലും അവർ അതും നമുക്ക് എന്താ മെയിൽ അയക്കും, നിങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ ഈ എന്താ ഇൻ്റർവ്യൂ പാസ്സായില്ല, അല്ലെങ്കിൽ എന്താ നിങ്ങളെ ഞങ്ങൾ സന്തോഷപൂർവ്വം അറിയിക്കുന്നു, നിങ്ങൾ ഈ ഇൻ്റർവ്യൂ സക്സസ്ഫുള്ളി സക്സസ്ഫുൾ ആയി, അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് അവർ മെയിൽ അയക്കും. അപ്പം പിന്നീടുള്ള കാര്യങ്ങളെല്ലാം അവർ നമുക്ക് മെയിൽ അയച്ച് അറിയിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് നിങ്ങളുടെ എന്താ ക്വാളിഫിക്കേഷൻ എന്താണ്, സ്കിൽസ് എന്താണ്, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റിന് അവരെന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊക്കെ വ്യത്യസ്തങ്ങളാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. എന്തായാലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ എന്നോട് ഇൻ്റർവ്യൂവിന് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഒന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം ഒന്നാമത്തെ കാര്യം എനിക്കിങ്ങനെ കുറച്ച് ടെൻഷനിലാണ് ഞാൻ ആ സമയത്ത്. അപ്പോൾ എനിക്കിങ്ങനെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല അതുപോലത്തെ ഒരു ഇതാണ്. അതുകൊണ്ട് എനിക്ക് ശരിക്കും അന്ന് ചോദിച്ച ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനത് എവിടെയെങ്കിലും സാധാരണ രീതി എഴുതി വെക്കേണ്ടതാണ്. ഞാൻ ഇവിടെ ഇന്നിപ്പോൾ ഞാൻ കുറേ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ കുറേ സ്ഥലത്തൊക്കെ തപ്പി നോക്കി, എനിക്കത് കിട്ടിയിട്ടില്ല. അത് അപ്പം ഞാൻ ഒന്നെങ്കിൽ അത് എഴുതി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ അതെൻ്റെ കയ്യിൽ നിന്ന് എവിടുന്നോ പോയി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഫസ്റ്റ് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് എന്താ ഇതാണ്, നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാനായിരുന്നു. പിന്നെ എന്നോട് ചോദിച്ചതൊക്കെ സിനാരിയോ ടൈപ്പ് ക്വസ്റ്റ്യൻ. അതുകൊണ്ടാണ് എനിക്ക് അത്ര ഓർമ്മയില്ലാത്തത്. അതായത് അവരിപ്പോൾ ഒരു സീൻ പറയും നമ്മുടെ അടുക്കെ, അല്ലെങ്കിൽ ഒരു സംഭവം പോലെ ഇങ്ങനെ പറയും. ആ ഒരു സീനിൽ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു എന്നോട് കൂടുതൽ ചോദിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ഓർമ്മയില്ലാത്തത്. ഇനിയിപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ഞാൻ അന്ന് തന്നെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ പറഞ്ഞു തരാം. എന്തായാലും എനിക്ക് തോന്നുന്നത് പൊതുവെയുള്ള ടോപ്പിക്കൊക്കെ ഇല്ലേ, അതൊക്കെയാണ് അവർ കൂടുതലും ചോദിക്കുന്നത്. പിന്നെ ഓരോ ഇൻ്റർവ്യൂ അവർ ചോദിക്കുന്ന വ്യത്യസ്തങ്ങളായിരിക്കും. എൻ്റെ കേസിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത 2 പേരാണ്. അപ്പോൾ ഒരാൾ ചോദിക്കുമ്പോൾ മറ്റേ ആൾ മിണ്ടായിരുന്നിട്ട് നമ്മൾ പറയുന്നതൊക്കെ എഴുതിയെടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയായിരുന്നു കേട്ടോ. ചിലപ്പോൾ 2-3 പേരൊക്കെ ഇരിക്കും, ചിലപ്പോൾ ഒരാളെ കാണത്തുള്ളൂ. എല്ലാം ഓരോ സമയത്തനുസരിച്ച് അവരുടെ ഒരു തീരുമാനം അനുസരിച്ചിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളൂ. നിങ്ങൾ പരിശ്രമിക്കുക. എന്താ പരിശ്രമിച്ചാലേ നമുക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ. പിന്നെ ഈ ജോലി ഇപ്പം എനിക്ക് കിട്ടിയപ്പോൾ ഒത്തിരി പേര് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. എനിക്ക് ഇതെന്ന് പറയുന്നത് ഒരു സേഫ് സോൺ അല്ല കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം. തൽക്കാലം ഇപ്പം ഇത്രയും പറയാം. ഇപ്പം തന്നെ കുറേ നേരമായി, കാരണം എനിക്ക് ചുരുക്കി പറയാൻ അറിയാത്തതുകൊണ്ടേ വീഡിയോ ഒത്തിരി ലെന്തായി. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ പറയാം. Thank you so much. Njan Oru Pavam Malayali.